ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച കേരളത്തിന്റെ ഭൂപടം നമ്മൾ നേരിടുന്ന പ്ലാസ്റ്റിക് വിപത്തിന്റെ നേർപ്രതീകമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പും രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാനും ചേർന്ന് അജൈവ മാലിന്യങ്ങളുടെ പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് കൊണ്ട് കേരളത്തിന്റെ ഭൂപടം കോട്ടയം സിവിൽ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ ഒരുക്കിയത്.
പരിപാടി അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ബിനു ജോൺ അധ്യക്ഷത വഹിച്ചു. മാലിന്യമുക്ത കേരളം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന പരിപാടി ബ്ലോക്ക് തലങ്ങളിലേക്കും വ്യാപിപ്പിക്കും. വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിന്റെ ഭാഗമായി ജില്ലയിൽ എം സി റോഡ് കടന്നു പോകുന്ന പ്രദേശങ്ങൾ സൗന്ദര്യവത്കരിക്കുന്നതിന്റെ ഭാഗമായി കില ജില്ലാ ഫെസിലിറ്റേറ്റർ ബിന്ദു അജിക്കും നഗരസഭകളുടെ സൗന്ദര്യവത്കരണത്തിനായി ജില്ലാ ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ നിഷ ഷാജിക്കും അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത് ചെടികൾ കൈമാറി. രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ അംഗങ്ങളാണ് പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് കേരളത്തിന്റെ ഭൂപടം നിർമ്മിച്ചത്. ഉപയോഗശൂന്യമായ വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച അലങ്കാര വസ്തുക്കളുടെ പ്രദർശനവും നടന്നു. അവ നിർമ്മിച്ച വിദ്യാർത്ഥി ആദിത്യ ബാബുവിനെ ചടങ്ങിൽ അനുമോദിച്ചു. ക്ലീൻ ഡ്രൈവ് വഴി ശേഖരിച്ച പ്ലാസ്റ്റിക് പ്രദർശനത്തിന് ശേഷം ക്ലീൻ കേരള കമ്പനിക്ക് കൈമാറും. പ്ലാസ്റ്റിക്കിന്റെ കൃത്യമായ സംസ്കരണം നടത്തുക, ഉപയോഗം കുറയ്ക്കുക, പുനരുപയോഗവും പുനർചംക്രമണവും നടത്തുക എന്നീ സന്ദേശം പൊതുജനങ്ങൾക്ക് നൽകുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് junior superintendent V A Shanavas, Gramaswaraj Abhiyan community development expert Vijay Ghosh, രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ ജില്ലാ പ്രൊജക്ട് മാനേജർ ആർ രാഹുൽ, രാഷ്ട്രീയ ഗ്രാമസ്വരാജ് അഭിയാൻ ബ്ലോക്ക് കോർഡിനേറ്റർമാർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംസ്ഥാനത്ത് ജനകീയ പങ്കാളിത്തത്തോടെ മുന്നോട്ട് പോകുന്ന മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായിട്ട് കോട്ടയം ജില്ലയിൽ വലിച്ചെറിയൽ മുക്ത ആ, സമൂഹം രൂപപ്പെടുത്തുന്ന ആ, ഒരു വലിയ ക്യാമ്പയിന്റെ ഭാഗമായി ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പും ആർ ജി എസ് എ ജില്ലാ ടീമും അതോടൊപ്പം തന്നെ ജില്ലാ ക്യാമ്പയിൻ സെക്രട്ടേറിയറ്റും ചേർന്ന് ആ, ഒരുക്കിയ ഒരു പ്രോഗ്രാമായിരുന്നു. അതിൽ ഒരു കാര്യം, ഇത് വലിച്ചെറിയൽ മുക്ത നാട് രൂപപ്പെടുത്തുക. നമ്മുടെ ആ, മാലിന്യങ്ങൾ വലിച്ചെറിയാനുള്ളതല്ല, അത് കൃത്യമായി പുനഃചംക്രമണത്തിന് അല്ലെങ്കിൽ ഓതറൈസ്ഡ് ഹരിതകർമ്മ സേനയ്ക്ക് കൈമാറാനുള്ളതാണ് അജൈവ മാലിന്യങ്ങൾ എന്നൊരു വലിയ സന്ദേശം സമൂഹത്തിന് നൽകുന്ന ഒരു വലിയ ക്യാമ്പയിനാണ് R G S A.
I four U news, Ettumanoor.